ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിന് നിർമ്മിച്ചു നൽകിയ ഊട്ടുപുര ഉദ്ഘാടനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായ ചടങ്ങിന് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോളി ജോൺ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സിന്ധു ബെന്നി, പഞ്ചായത്ത് member Lissy Thomas, Iritty block panchayat assistant engineer Nimil R T, Anappanthi government L P school P T A president Zubair K P, mother P T A president Jiji Bijoy, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീമ സനോജ്, ബിജോയ് പ്ലാത്തോട്ടം തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് പ്രസീത കടിയാൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
വളരെയേറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ പഠിച്ച ഒരു സ്കൂളിൽ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നമുക്ക് ആദ്യം തൊട്ട് തന്നെ ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതനുസരിച്ച് കുറേയേറെ പദ്ധതികൾ നമുക്ക് പ്ലാൻ ചെയ്യുകയും എല്ലാം തന്നെ ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അതിന്റെതായ ചില കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും. അപ്പം എന്തായാലും ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ, സത്യം പറഞ്ഞാൽ ഈ വാർഡിന്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറായിരിക്കുന്ന ജോളി ടീച്ചറിനോട് അന്ന് അത്ര വലിയ സന്തോഷം തോന്നിയില്ല. കാരണം നമുക്കത് പഞ്ചായത്തിലെ റോഡുകൾക്കൊക്കെ വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു ഫണ്ടാണ് ടീച്ചർ അതിന് മാറ്റി വെച്ചതല്ലോ എന്നിങ്ങനെ അന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ അതിനുശേഷം ടീച്ചറിനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഈ സ്കൂളിലൂടെ മുപ്പത് വർഷക്കാലം ഇവിടെ പഠിപ്പിച്ച ഒരു ടീച്ചർ, പഞ്ചായത്തിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളിലും വളരെ എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപിട്ട് ചെയ്ത ഒരു ടീച്ചർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിനെ കുറിച്ച് എന്നോട് പറഞ്ഞത് കുട്ടികൾക്ക് അത്യാവശ്യമാണ്, കുട്ടികളുടെ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അത് ആ പദ്ധതിയുമായിട്ട് ഏഹ് പൂർണ്ണ മനസ്സോടുകൂടി സഹകരിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം ആയുർ Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം ആയുർ Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.